ഫ്രണ്ട്സ്, എന്റെ പേര് ZERAH SANA MEHRIN. ഞാൻ DEPAUL PUBLIC SCHOOL-ൽ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയാണ് നാല് സുഹൃത്തുക്കളും വേട്ടക്കാരനും. എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് ഒരു കാട്ടിൽ ഒരു കാക്ക, ഒരു ആമ, ഒരു എലി, ഒരു മാൻ എന്നിവർ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. സാധാരണ തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല. അതുകൊണ്ട് കാക്കയും എലിയും ആമയും വിഷമിച്ചു. കാക്ക മാനിനെ അന്വേഷിച്ച് ആകാശത്തിലൂടെ പറന്നു. കുറച്ചു ദൂരം ചെന്നപ്പോഴേക്കും മാൻ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടു. കാക്ക വേഗം തിരികെ വന്ന് ആമയോടും എലിയോടും വിവരം പറഞ്ഞു. അവർ മൂവരും വേഗം തന്നെ മാനിന്റെ അടുത്ത് എത്തി. മാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. മാൻ അവരോട് പറഞ്ഞു, വേട്ടക്കാരൻ വരാൻ ഇനി അധിക സമയമില്ല. അതിനു മുമ്പ് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി കണ്ടെത്തണം. കാക്ക പറഞ്ഞു, പേടിക്കേണ്ട കൂട്ടുകാരാ, എനിക്ക് വല മുറിക്കാൻ കഴിയും. എലി വേഗം തന്നെ മാനിനെ രക്ഷിക്കാൻ തയ്യാറായി. എന്നാൽ വല മുറിക്കാൻ ഒരുപാട് സമയമെടുത്തു. ആ സമയത്ത് വേട്ടക്കാരൻ അടുത്തെത്തി. വേട്ടക്കാരനെ കണ്ടപ്പോൾ കാക്ക പറന്നുപോയി. മാനും എലിയും ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ആമയ്ക്ക് പതിയെ മാത്രമേ നടക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനാൽ വേട്ടക്കാരൻ ആമയെ പിടിച്ചു. ഇത് കണ്ടപ്പോൾ മാനും എലിയും എല്ലാം വിഷമിച്ചു. എലി മാനിനോട് പറഞ്ഞു, നമ്മുടെ സുഹൃത്തിനെ സഹായിക്കാൻ ഞാൻ ഒരു വഴി പറഞ്ഞു തരാം. എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ പോകുന്ന വഴിയിൽ മരിച്ചതുപോലെ കിടന്നു. വേട്ടക്കാരൻ മാനിനെ കണ്ടപ്പോൾ വേഗം മാനിനെ പിടിക്കാനായി ആമയെ അവിടെ വെച്ചിട്ട് പോയി. വേട്ടക്കാരന്റെ കണ്ണിൽപ്പെടാതെ എലി ആമയുടെ അടുത്തെത്തി. വേട്ടക്കാരൻ മാനിനെ അടുത്തെത്തിയപ്പോൾ മാൻ വേഗം എണീറ്റ് ഓടിപ്പോയി. ഈ സമയത്ത് എലി ആമയെ രക്ഷിച്ചു. അവർ പിന്നീട് വളരെ സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥ നൽകുന്ന സന്ദേശം ഇതാണ് കൂട്ടുകാരെ, ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയും. നന്ദി, നമസ്കാരം.